വിറ്റമിൻ ഡിയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ഒരു ട്വൻറ്റി തൊട്ട് എയ്റ്റി വരെ നോർമൽ റേഞ്ചാണ് കാണിക്കുന്നത് ചില ഭൂരിഭാഗ ലാബുകളിൽ. ചില ലാബുകളിൽ ഒരു സെവൻറ്റി ഫൈവ് തൊട്ട് ടു ഫിഫ്റ്റി വരെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി തൊട്ട് എയ്റ്റി വരെ നോർമൽ റേഞ്ച് കാണിക്കുന്നതിനകത്ത് ഏഹ്, ഞാൻ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ കൺസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഭൂരിഭാഗം auto immune disorder, life style ഡിസീസുകൾ, diabetes കണ്ടീഷന്, അതേപോലെ തന്നെ ഈ പറയുന്ന ആങ്സൈറ്റി, ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ തളർച്ച, ക്ഷീണമുള്ളവർക്ക് വിറ്റമിൻ ഡിയുടെ പ്രശ്നമാണ് കോമൺ ആയിട്ട് വരുന്നത്. പക്ഷേ ഇത് ആ, ഒരു സിക്സ്റ്റി എബോവ് ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഭൂരിഭാഗ പ്രശ്നവും ക്ലിയർ ആവും. നമ്മൾ ഈ പറയുന്ന ആ ഇരുപതുണ്ട്, മുപ്പതുണ്ട്, എൻ്റെ നോർമലാന്ന് പറഞ്ഞിരുന്ന കാര്യമില്ല. അല്ലാതെ ഞാനൊരു കോഴ്സ് ചെയ്ത് രണ്ട് മാസം എടുത്തു, കുഴപ്പമില്ല, പിന്നെ ഞാൻ നിർത്തി. അപ്പം നിർത്തി കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്ന് ഈ സാധനം വരുന്നത്? വിറ്റമിൻ ഡി എങ്ങനെ കിട്ടും? സൂര്യപ്രകാശം. അതൊരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയാണ് സൂര്യപ്രകാശം. ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നിന്നെങ്കിൽ ഒരു ദിവസത്തേക്കുള്ളത് കിട്ടത്തുള്ളൂ. ഒരു ദിവസം എണ്ണൂറ് I U വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരാ പോയിട്ട് വെയിലത്ത് പോയി നിൽക്കുന്നത്? ഇനി വെയിലത്ത് പോയി നിന്നാലും കിട്ടുമെന്ന് എന്താ ഉറപ്പ്? ഫാറ്റ് ലിവറോ അസിഡിറ്റി പ്രശ്നങ്ങളോ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തൈറോയ്ഡ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗമില്ല. കാരണം ഇത് വിറ്റമിൻ ഡി ബോഡിയിൽ കൺവേർട്ടായിട്ട് ഉപയോഗ ഉപയോഗപ്പെടത്തില്ല. പിന്നെ ഏതാ, ഫുഡിൽ ഒരു പാല്, ഒരു ഗ്ലാസ് പാല് കുടിച്ച് കഴിഞ്ഞാൽ നാൽപ്പത് I U ആണ് യൂണിറ്റ് കിട്ടും. നമുക്ക് എണ്ണൂറാണ് വേണ്ടത്. അപ്പോൾ എത്ര ആ, കുടം കണക്കിന് പാലും കുടിക്കേണ്ടി വരും, എത്ര മുട്ട കഴിക്കേണ്ടി വരും? അതൊന്നും വർക്കൗട്ട് ആവില്ല. ഫുഡിനകത്ത് വിറ്റമിൻ ഡി ഒന്ന് നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. ബോഡിയിൽ നമുക്ക് വിറ്റമിൻ ഡി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സൺലൈറ്റായിട്ട് വേണം, അല്ലെന്നുണ്ടെങ്കിൽ മെഡിസിനായിട്ട് പോകണം. പക്ഷേ ഇത് നമ്മൾ ഒരു കോഴ്സായിട്ട് എടുത്തു, അന്നേരം ഉണ്ട്, ചെക്ക് ചെയ്തപ്പോൾ ഓക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ട് മാ രണ്ട് മാസം കഴിഞ്ഞ് നിർത്തി. പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ എല്ലാ പ്രശ്നം വീണ്ടും വരും. അന്നേരം എവിടുന്ന് എടുത്തു? അത് നോക്കിയിട്ട് പോലുമില്ല. അപ്പം നമ്മൾ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് സപ്ലൈ ആവേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ഈ പറയുന്ന സ്ട്രെസ് റിലീഫും ഫാറ്റ് ലിവർ കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗട്ട് ലിവർ ഓക്കെ ആയാൽ വിറ്റമിൻ ഡിയുടെ കാര്യത്തിൽ നമുക്ക് സേഫാണ്. പക്ഷേ അത് ഭൂരിഭാഗം ആൾക്കാരുടെ അല്ല. അതുകൊണ്ട് ഞാൻ കണ്ടത് ഇപ്പോൾ ഡയബറ്റിക് നമുക്ക് റിവേഴ്സിബിൾ ആകാനായിട്ട് സിക്സ്റ്റി എബോവ് വിറ്റമിൻ ഡി ഉണ്ടെങ്കിൽ നല്ലതാണ്. സിക്സ്റ്റി എബോവ് വിറ്റമിൻ ഉണ്ടെങ്കിൽ സോറിയാസിസിന് നല്ലതാണ്. ആ, ഇതൊക്കെ സിക്സ്റ്റി എബോവ് മെയിൻറ്റെയിൻ ആയെങ്കിലേ നല്ലത്. അതേപോലെ തന്നെ ക്ഷീണത്തിന് നല്ലതാണ്. ഇൻഫെക്ഷൻ, റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരാ വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഞാൻ നടത്തിയ റിസർച്ചുകളിൽ, എക്സ്പെരിമെൻറ്റുകളിൽ മനസ്സിലായ കാര്യമാണ് ഇത്. മെഡിക്കൽ ടെക്സ്റ്റിൽ ഇല്ല, പക്ഷേ റിസർച്ചിൽ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ അപ്പോൾ പി എച്ച് ഡിയിൽ ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നത് വിറ്റമിൻ ഡി ഈ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്താൽ എന്തൊക്കെ മെച്ചം, ആ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് മെച്ചം കിട്ടിയത്. അപ്പോൾ ഹയ്യർ ഡോസിൽ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് മെച്ചമുള്ളത്, റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ ഏഹ്, മുപ്പതുണ്ട്, ഇരുപതുണ്ട്, പതിനഞ്ചുണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ലോവർ ലെവൽ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. ഹയ്യർ ലെവലിൽ ബാലൻസ് ചെയ്തിട്ട് ഞാൻ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയേക്കുന്നത്.